എല്ലാവർക്കും SR curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള മുതിരക്കറി അത് റെഡിയാക്കി എടുക്കാനായി ഞാനിവിടെ 1/2 കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വാഷ് ചെയ്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. 2 പച്ചമുളക് നടു കീറിയതും ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി 5-6 വെളുത്തുള്ളി ചതച്ചതും കൂടിയിട്ട് അതും ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുക്കർ മൂടി വേവിച്ചെടുക്കുക. ഒരു 5ഓ 6ഓ വിസിൽ കൊടുക്കാം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കടുകും വറ്റൽമുളകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മീഡിയം വലുപ്പത്തിലൊരു ചെറിയ സബോള പൊടി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മുടെ മുതിര വെന്തൊന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ മുതിരയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്റ്റവ് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചതച്ച മുളകും ഇട്ട് കൊടുക്കാം. ഇനി കുക്കറിൽ വേവിച്ച് വെച്ച മുതിര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തോട് കൂടിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. നല്ലതുപോലെ മിക്സ് ചെയ്ത് കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലത്തെ വെള്ളം ഒന്ന് ചെറുതായി ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരു കുറച്ച് ചാറോട് കൂടിയിട്ടാണ് ഈ കറി ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത് കുറച്ച് ചാറൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ pepper powder ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അടിപൊളി മുതിരക്കറിയാണ്. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളി മുതിരക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. Please. Thank you.